സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ താമര വിരിഞ്ഞു. സുരേഷ് ഗോപിയിലൂടെ കേരളത്തിലെ ബിജെപിയുടെയും സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെയും ദീർഘനാളത്തെ സ്വപ്നമാണ് പൂവണിഞ്ഞത്.
എത്രയോ വർഷമായുള്ള BJP പ്രവർത്തകരുടെ ആഗ്രഹമാണ് പൂവണിഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയിലൂടെ അക്കൗണ്ട് തുറക്കാമെന്ന് BJP കരുതിയിരുന്നു. എന്നാൽ TN Prathapan പിന്നിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കാൻ മാത്രമായിരുന്നു സുരേഷ് ഗോപിക്കും BJPക്കും യോഗം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ നിയമസഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ നേതൃത്വം രംഗത്തിറക്കിയെങ്കിലും ജയിച്ചു കയറാനായില്ല. വിജയമുറപ്പിച്ച് UDFിന് വേണ്ടി മത്സരത്തിനിറങ്ങിയ പത്മജ വേണുഗോപാലിന്റെ വഴി തടയാൻ മാത്രമേ സുരേഷ് ഗോപിക്കായുള്ളൂ. സുരേഷ് ഗോപി പിടിച്ച UDF വോട്ടുകളുടെ ബലത്തിൽ CPI നേതാവ് VS Sunilkumar മണ്ഡലത്തിൽ ജയിച്ചു കയറി. ഇന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ VS സുനിൽകുമാറിനെ പരാജയപ്പെടുത്തി സുരേഷ് ഗോപി കേരളത്തിൽ താമര വിരിയിച്ചു. BJPയുടെ തൃശൂരിലെ സംഘടനാ സംവിധാനവും സുരേഷ് ഗോപിയുടെ ജനപ്രീതിയുമാണ് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ BJPയെ സഹായിച്ചത്. വോട്ടെണ്ണലിന്റെ എല്ലാ റൗണ്ടിലും സുരേഷ് ഗോപി മുന്നിട്ട് നിന്നു. അപ്പോഴേക്കും ആഘോഷം തുടങ്ങിയിരുന്നു കേരളത്തിലെ NDA പ്രവർത്തകർ. ബലിദാനികൾക്കും മൺമറഞ്ഞുപോയ നേതാക്കൾക്കും വിജയം സമർപ്പിക്കുന്നുവെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ജനങ്ങൾ ഓരോ സ്ഥാനാർത്ഥിയെയും ഉരച്ചു നോക്കിയാണ് വോട്ട് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മനസ്സിനെയും അവരുടെ തീരുമാനങ്ങളെയും ഒക്കെ വഴിതെറ്റിച്ചു വിടാനും വക്രവഴിക്ക് തിരിച്ചു വിടാനും നോക്കിയിടത്തുനിന്ന് ദൈവങ്ങളെല്ലാം അവരുടെ മനസ്സ് ശുദ്ധമായി തിരിച്ച് എന്റെയും എന്റെ രാഷ്ട്രീയ എന്നിലൂടെ എന്റെ രാഷ്ട്രീയ കക്ഷിയിലേക്കും അവരുടെ നിശ്ചയങ്ങൾ തിരിച്ചു വിട്ടെങ്കിൽ ഇത് അവർ നൽകുന്ന അനുഗ്രഹം കൂടിയാണ്, വലിയ അനുഗ്രഹമാണ്. കാരണം തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരു വളരെ പ്രത്യേകതരമായ ഒരു ഡെമോഗ്രാഫിക് ടെറൈൻ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. എന്നേക്കാൾ കൂടുതൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്കറിയാം. ഇതൊരു അതിശയം എന്ന നിലയ്ക്ക് നിങ്ങൾ ആർക്കെങ്കിലും തോന്നിയാലും ഈ അതിശയം ഇമ്മിനന്റ് ആയിരുന്നു. അതൊരു സ്റ്റോം പോലെ കഴിഞ്ഞ് 21-ന് ശേഷം ഉറഞ്ഞുകൂടിയതാണ് ഇന്ന് പെയ്തിറങ്ങുന്നത്. എനിക്കും എന്റെ കുടുംബത്തിനും വലിയ ഖ്യാതിയാണ് ഈ വിജയം നേടിത്തരുന്നത്. എനിക്കെന്റെ കളിയാട്ടം നാഷണൽ അവാർഡ്, എനിക്കെന്റെ മക്കൾ, എനിക്കെന്റെ കുടുംബം, ഇതെല്ലാം വലിയ അനുഗ്രഹങ്ങളാണ്. പക്ഷേ ആ അനുഗ്രഹം എന്ന് പറയുന്ന സ്ഥിതിക്ക് മേൽ എത്ര എത്ര ഘനത്തിലുള്ള വൃഷ്ടിയാണ് നടക്കുന്നതെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
NDA സർക്കാർ തുടർഭരണം നേടുമെന്നും സുരേഷ് ഗോപി ജയിച്ചാൽ തൃശൂരിനൊരു കേന്ദ്രമന്ത്രി ഉണ്ടാകുമെന്നുമായിരുന്നു BJPയുടെ പ്രചരണം. സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു. NDA സർക്കാർ ഉണ്ടാകുമോ എന്ന് അടുത്ത മണിക്കൂറുകളിൽ അറിയാം. ഭരണം NDAക്കെങ്കിൽ കേന്ദ്രമന്ത്രിസഭയിൽ സുരേഷ് ഗോപി ഉണ്ടാകുമെന്നുറപ്പ്. News desk, Kannur 1.
Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.